അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സേവനവാരം നടത്തി. ഞങ്ങളെന്ന് പറയണ്ട, ഉമ്മ തന്നെ അത് പറയാനാട്ടോ ഞാൻ വന്നത്. എന്തായാലും എൻ്റെ വീട്ടിൽ നടന്നിട്ടുള്ള വിശേഷമല്ലേ, അപ്പോൾ അത് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഹോം ടൂറൊക്കെ ഇട്ടിട്ട് എൻ്റെ ഡെയിലി കാണുന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീടും പരിസരമൊക്കെ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുൻപേ ഇട്ടിട്ടുണ്ടല്ലോ പാമ്പ് വന്നിട്ടുള്ള ആ ഒരു വീഡിയോ. അപ്പോൾ അതിൽ പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡോറ് തുറക്കും, ഇപ്പോഴും താഴോട്ട് നോക്കൂട്ടോ, പേടിയാണ്. പിന്നെന്ന് വെച്ചാൽ എപ്പോഴും ഓപ്പൺ ആക്കിയിട്ടല്ല തന്നെയാണ്. വൈകിട്ട് ഇപ്പോൾ കൊതുക് കാരണമാണ് ഞങ്ങൾ അടക്കിയൽ. പക്ഷെ എത്രയോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ അറിയുന്ന ആൾക്കാരും അതേപോലെ എൻ്റെ കസിൻസൊക്കെ ചോദിക്കും, ഈ ഡോറ് തുറന്നിടൽ അനക്ക് പേടിയില്ലേ എന്നൊക്കെ കേട്ടോ. ഉമ്മനോട് ചോദിക്കും, നിങ്ങൾക്ക് പേടിയില്ലേ? എല്ലാവരും അഫിൻ്റെ വീട്ടിലടക്കം ആവശ്യത്തിന് മാത്രം ആൾക്കാർ വന്നാൽ മാത്രം ഡോറ് തുറക്കുന്ന ഒരു രീതിയാണ്. പക്ഷെ എനിക്കും ഉമ്മക്കും എന്തോ ഉപ്പുള്ള കാലത്തെ എങ്ങനെയാണ്, ഞങ്ങളങ്ങനെ അടച്ചിടലില്ല. രാത്രി ആയാലാണ് അടച്ചിടൽ, ഒരു ഏഴ് മണിയൊക്കെ ആയാൽ. അപ്പോൾ പേടിക്കേണ്ട സംഭവം വന്നാൽ നമ്മൾ പേടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മന്ന് രാവിലെ തന്നെ ഉമ്മ പറഞ്ഞു, നമുക്ക് ഫുഡും കാര്യങ്ങളും ഒന്നല്ല മെയിനായിട്ട് ഇനി വേണ്ടിയത്, ഞാനിന്ന് എന്തായാലും വേണ്ടിയില്ല ഒന്ന് മുകളിൽ കയറട്ടെ എന്ന്. അങ്ങനെ ഉമ്മ കയറില്ല, കയറാത്തതിനത്ര അറിയാനുണ്ട്. എന്തായാലും നമ്മൾ വീട്ടിൽ ഞങ്ങളിവിടെ പാസിന്നാട്ടോ പറയാ, ഞാൻ അങ്ങനെ പറയല്, ചിലരെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ എന്നാ പറയാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ ഒന്ന് രാവിലെ കയറി ഫുള്ളത് ക്ലീനാക്കി അടിച്ച്, അതായത് ഞങ്ങളെ ഹോളും കിച്ചനും കൂടിയ ഒന്നായിട്ട് ഒരു വലിയ ഹോളാണ് ഞങ്ങളെ മുകളിൽ. കിച്ചനും ഡൈനിങ്ങും കൂടി കൂടിയ ആ സ്പേസ് ഉണ്ട്. പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഈ സിറ്റ് ഔട്ടിൻ്റെ തന്നെ മുകളിലുണ്ട്. പക്ഷെ അത് ഡോറ് തുറക്കണം. അപ്പോൾ ഒരു എന്താ പറയുക, പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, കഴിഞ്ഞ മീറ്റപ്പൊക്കെ അങ്ങനെ ആയിരുന്നു. കഴിഞ്ഞ മീറ്റപ്പല്ല, എൻ്റെ നഷ്ടപ്പെട്ട ചാനലിലെ മീറ്റപ്പ് ഫസ്റ്റ് വീഡിയോ അതായിരുന്നു. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് ആളുകൾക്ക് നിൽക്കാം. പിന്നെ നോമ്പൊക്കെ ആയി കഴിഞ്ഞാലൊക്കെ നോ എല്ലാവരും വരുമ്പോൾ നമസ്കരിക്കാനൊക്കെ കയറലുണ്ട് കേട്ടോ, നോമ്പ് തുറക്കണ്ടാകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉമ്മ മെയിനായിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. പുറത്തേക്ക് പിന്നെ വേറെ ഷീറ്റിട്ടിട്ട് ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഉമ്മ ഇതിലെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഡോറടിച്ചത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതല്ല, പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, അത് നോക്കി നടത്തണം. കാരണം എനിക്കെന്തായാലും കയറാൻ പറ്റില്ല. അപ്പോൾ ഉമ്മ അന്ന് ഉമ്മക്ക് പേടിച്ചിട്ടാണ് ഉമ്മ കയറിയത് ഒന്നാമത്. ഉമ്മ അല്ലെങ്കിൽ കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, റമദാനാണല്ലോ വരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ നനച്ചുളി എന്നാട്ടോ പറയാം, ഞങ്ങളെ കോഴിക്കോട് ഭാഗത്തേക്ക്. ഇനി ചിലയിടത്ത് എന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനായിട്ട് ഉമ്മ കയറണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും കല്യാണം ഒന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ ഉമ്മക്ക് കാലുവേദന കൈവേദന വന്നാൽ പിന്നെ അത് ശരിയാവില്ലല്ലോ, വേണ്ടപ്പെട്ട കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ നിന്നതാ. പക്ഷെ അതിലും വലുതാണല്ലോ ഇപ്പോൾ നമുക്ക് കിട്ടിയത്, എന്താ പാമ്പ്. അപ്പോൾ പാമ്പ് ഉമ്മക്ക് തോന്നുക, ഉമ്മൻ്റെ മനസ്സ് തോന്നുകയാണ് ഇനിയിപ്പോൾ മുകളിലേറ്റുണ്ടോ, കുഞ്ഞാണല്ലോ ഇവിടെ വന്നത്, അപ്പോൾ എന്തായാലും അതിൻ്റെ അമ്മേനെ കാണണമല്ലോ. അപ്പോൾ ഉമ്മ അതും തപ്പി മുകളിലേക്ക് കയറി. അങ്ങനെ ഉമ്മ അതും തപ്പി അതിൻ്റെ അമ്മേനെയും നോക്കി പോയതാണ്. അപ്പോൾ ഉമ്മ ക്ലീൻ ആക്കിയിട്ടുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ സ്റ്റെയർ കേസ്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് മുകളിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഹോളും കിച്ചനും ഒരുമിച്ചിട്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, നിറയെ ഭാസി ഉണ്ടായിരുന്നു. ഉമ്മ കുറേ ആയില്ല കയറിയിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി. പിന്നെ അവിടെയുള്ള പെട്ടിയൊക്കെ ഒന്ന് പരിശോധിച്ച് ഇനി അതിലെങ്ങാനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാട്ടോ, ഈ എന്താ പറയുക ക്ലോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ക്ലോക്ക്. അപ്പോൾ ഞാനത് ഓൺലൈനിൽ കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. ഇവിടെ വരുമ്പോഴൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ നല്ല രസമുണ്ടെന്ന്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പോട്ടുണ്ടല്ലോ ഇവിടെ ഹാങ് ചെയ്ത ആ ഫ്ലവർ പോട്ട്, ഫ്ലവറില്ല പോട്ട്. അപ്പോൾ അതും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇൻഷാ അള്ളാ അതിക്ക് ഇനി ഗ്രാസ് വാങ്ങണം, കുറച്ച് കഴിയട്ടെ വിചാരിക്കുകയാണ്. എല്ലാവരും അതും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മാറ്റിയെടുത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്, ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഡോറ് തുറന്നിട്ടില്ല. അമ്മ എപ്പോഴും പറയുന്നുണ്ട് ഡോറ് ഞാൻ തുറന്നിട്ടില്ല, ഡോറ് തുറന്നു കഴിഞ്ഞാൽ പണിയാണെന്ന്. വേറെ ഒന്നല്ല, ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മക്ക് എന്തായാലും ഫുള്ള് ക്ലീൻ ആക്കാണ്ടാവും. അപ്പം ഉമ്മ പറഞ്ഞു ഇങ്ങനെ നിൽക്കട്ടെ എന്ന്. അപ്പോൾ പിന്നെ ഇവിടെ ഫ്രണ്ട് ഏരിയയിൽ ഇവിടേക്കാണല്ലോ പോയത്, പാമ്പ് പോയ വഴി ഇവിടെ ആണല്ലോ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി എന്നും ഇങ്ങനെ അവിടുത്തെ അമ്മേൻ്റെ വീട്ടിലെ മാവില വീഴലുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഇതൊന്നുമില്ല, ആകെ അടക്കമരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കുല തൊഴിയും, അടക്ക അത് വീഴും. അപ്പോൾ അടുത്ത വീട്ടിലെ ഒരിത് തൊഴിയുമ്പോൾ അതെടുത്ത് കത്തിക്കുന്ന പണി തന്നെ നമുക്ക് വന്ന് ഒരു സേവനവാരം അമ്മ അങ്ങോട്ട് നടത്തി. അപ്പോൾ ഞങ്ങളെ മുറ്റമൊക്കെ ഒന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ മുറ്റൊന്ന്. എൻ്റെ വീഡിയോസ് ഡെയിലി കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. റാമ്പ് കഴിഞ്ഞാൽ എങ്ങനെയാണ്, കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് കേട്ടോ പുള്ളിക്കാരൻ ഇറങ്ങി ചെന്നത്. ഇതല്ല, എന്താ പറയുക, നേരത്തെ കണ്ടിട്ടുള്ള ആ പോട്ടിലേക്കാണ്. ഇത് ഞങ്ങളെ കോർപ്പറേഷൻ വെള്ളത്തിൻ്റെ ആ മീറ്ററും കാര്യങ്ങളൊക്കെയാണ്. പിന്നെന്താ, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, ഞങ്ങളെ ഇടവഴിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. വെയിലിറക്കുമ്പോൾ നല്ല വൃത്തിയാട്ടോ. മഴ പെയ്താൽ വൃത്തികേടൊന്നുമില്ല, മഴ ഒന്നും വെള്ളമൊന്നും നിൽക്കൂല. പക്ഷേ കാണുമ്പോൾ ഒരു വൃത്തി തോന്നുക, നല്ല രസമായിട്ട് ഉണങ്ങിയ പോലെ തോന്നുക ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പം അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഇപ്പം ഉമ്മ. അപ്പം ഉമ്മ പറയുന്നുണ്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും പാസി വീണ്ടും വരും. അതങ്ങനെ ആണല്ലോ അല്ലേ. പിന്നെ ഉമ്മ പറയുന്നുണ്ട് ബാപ്പനെ പോലാണ് കീന്ന്. ഞാൻ പറയും പറയും വേണ്ട നിങ്ങൾക്ക് വെറുതെ ഇതാക്കണ്ട, ആരെങ്കിലും കിട്ടുമോ നോക്കാം അങ്ങനെ. അപ്പം ഉമ്മ പറയും ബാപ്പൻ്റെ മോൾ തന്നെയാണ്. ഉപ്പ അങ്ങനെ ഉപ്പക്ക് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്നാട്ടോ ഉമ്മനോട് പറയും. ഉമ്മക്ക് വയ്യായിട്ടാണ്. അന്ന് ഇങ്ങനെയല്ല, ഉമ്മക്ക് നല്ല ബാക്ക് പെയിൻ ആയിരുന്നു. അത് ഞങ്ങളെ സർജറി കഴിഞ്ഞോണ്ടാണെന്ന് അമ്മ പറഞ്ഞത്. ഞങ്ങളെ രണ്ടാളെയും ഓപ്പറേഷൻ ചെയ്തിട്ടാണ് അഫിനി ഇഞ്ഞ് ഉമ്മ നോർമൽ ഡെലിവറി അല്ല എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പം അതിൻ്റെ പേരിൽ ഉമ്മക്ക് ബാക്ക് പെയിൻ ഉണ്ട്. അപ്പം അത് കാരണം ഉപ്പ പറയും അത് വേണ്ടാന്ന്. പിന്നെ ഇടയ്ക്കൊക്കെ ഉപ്പ ഉള്ളപ്പോൾ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യിക്കലുണ്ടായിരുന്നു. പക്ഷെ അതില്ലല്ലോ. ഇപ്പോൾ ഉമ്മ പറയാ ഞാൻ ആരെ കാത്തു നിൽക്കാൻ, ആഫിക്കാണെങ്കിൽ ഒരു ദിവസം പോലും വരാൻ ടൈമില്ല. ഇനി വന്നാലും ഓൾക്ക് തുമ്മി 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 ഒരു ഭാഗമാവും, ഓൾക്ക് നല്ല അലർജി ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനോ നല്ല ആളും. അപ്പോൾ പിന്നെ ഞാൻ അന്നേരം ഉമ്മനോട് പറഞ്ഞ മറ്റേ ഒരു ഇതുണ്ടല്ലോ, ഒരു വടി ഉണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങൾ വാങ്ങി തന്നാളി, ഞാനത് ചെയ്തോളാം എന്നപ്പം ഉമ്മ പറഞ്ഞിട്ടുണ്ട്. ഇത് വഴിയൊക്കെ ചില നേരം കാണാം അങ്ങനെ ആൾക്കാർ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകണമെന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങണം. എനിക്ക് വീൽ ചെയറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം എത്തുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുമ്മ പറയുമായിരുന്നു ഒന്ന് വാങ്ങണമെന്ന്. പിന്നെ ഞാൻ വേറൊരു സംഭവം കൂടിയുണ്ട്. എൻ്റെ ഡ്രസ്സ് ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നാൽ രണ്ട് ഇതിലാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഡ്രസ്സ് മുന്നേ കാണണോ അതോ ഞാൻ കല്യാണത്തിന് ഇട്ട് പോകണോ അന്ന് കാണണോന്ന് നിങ്ങൾ പറയും പോലെ. നിങ്ങൾ പറയും പോലെയെന്ന് ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഞാൻ എപ്പോഴും പറയുന്നു എനിക്ക് എന്തൊരു ഇഷ്ടം അറിയും സജി കെ പി, പിന്നെന്താ സബീന ഹാഷിം, ഷക്കീല റംലത്ത, സുലൈമാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പക്ഷെ ഇവരുണ്ടല്ലോ, ഞാൻ എന്ത് വീഡിയോ ഇട്ടിട്ടാണെങ്കിലും ഇപ്പം ഞാൻ പാമ്പിൻ്റെ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെ ആരൊക്കെയോ ആണെന്ന് തോന്നി പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു സന്തോഷം ഞാൻ ഈ പറയുന്നത് പേരെടുത്തിട്ട്, അല്ലാണ്ട് എപ്പോഴും എപ്പോഴും പേരെടുത്ത് പറയുന്നത് ഇതെന്തോ ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എന്താണെന്നറിയില്ല, എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വെച്ച പേരാണ് ഇതൊക്കെ.
അപ്പോൾ സത്യമായിട്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ പറയണം മുന്നേ എന്താ പറയുക, ഡ്രസ്സ് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പം എന്താ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് കാണിക്കാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നത്. ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. മോണിറ്റൈസ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെന്താ, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.